MA യൂസുഫലിയുടെ നേതൃത്വത്തിലുള്ള ഇടപ്പള്ളിയിലെ ലുലു മോൾ തിരുവോണനാളിൽ കണ്ട അവിസ്മരണീയമായ ഒരു കാഴ്ചയുണ്ട്. ചൂരൽമല ദുരന്തത്തെ അതിജീവിച്ച കുട്ടികൾക്ക് ഓണനാളിൽ മനസ്സ് നിറഞ്ഞുല്ലസിക്കാൻ ലുലു മോളിൽ അവസരമുണ്ടാക്കി. അതെന്തുകൊണ്ടൊരു വാർത്തയാകുന്നു എന്ന് പറഞ്ഞാൽ, വേദനകളും കണ്ണീരും ഒപ്പുന്നതാണല്ലോ യഥാർത്ഥ മനുഷ്യത്വം. സ്വാഭാവികമായി വലിയൊരു ദുരന്തത്തെ നേരിൽ കണ്ട് മാനസികമായി തകർന്നു നിൽക്കുന്ന കുഞ്ഞു മനസ്സുകളാണ്. അവരെ ISLൻ്റെ പുതിയ സീസണിൽ താരങ്ങൾക്കൊപ്പം ലൈനപ്പായി ഇറക്കാനുള്ള അവസരം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുക്കിയതിന് പിന്നാലെയാണ് ഇതിനോടൊപ്പം ലുലു മോളിൽ ഈ കുട്ടികൾക്ക് ഒരു ദിവസം ആർത്തുല്ലസിക്കാൻ വേണ്ട അവസരമൊരുക്കിയത്. ലുലു മോളിൻ്റെ മുക്കിലും മൂലയിലും അവർക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തു. ഒപ്പം അത്യാധുനിക ഗെയിമിംഗ് സംവിധാനമായിട്ടുള്ള ഫൺട്യൂറ അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയായിരുന്നു. അവർ അവിടെ ആർത്തുല്ലസിച്ചു, ആഘോഷിച്ചു. സ്റ്റേഡിയത്തിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വീകരണ പരിപാടിക്ക് ശേഷം MES പ്രവർത്തകർക്കൊപ്പമാണ് കുട്ടികൾ മാളിലെത്തിയത്. ഇവിടെ കുട്ടികളെ Lulu group India media head N സ്വരാജിൻ്റെ നേതൃത്വത്തിൽ ചെറിയ സമ്മാനങ്ങൾ നൽകി സ്വീകരിച്ചാണ് അകത്തേക്ക് കൊണ്ടുപോയത്. വെള്ളാർമല, മുണ്ടക്കൈ, മേപ്പാടി സ്കൂളുകളിലെ 37 കുട്ടികളാണ് രക്ഷിതാക്കൾക്കൊപ്പം ലുലു മോളിലെത്തി ദുരന്തത്തിൻ്റെ ഭീതിതമായ ഓർമ്മകളെ മറികടന്നുകൊണ്ട് അവർ ആർത്തുല്ലസിച്ചത്. ഒടുവിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മാളിൽ തന്നെ ഡിന്നറുമൊരുക്കി. അതിനോടൊപ്പം ആകർഷകമായ സമ്മാനങ്ങളും നൽകിയാണ് ഇവരെ മടക്കി അയച്ചത്. ഇതൊക്കെയല്ലേ ഓണക്കാലത്ത് ചെയ്യേണ്ട നന്മ പ്രവർത്തനങ്ങൾ. ജീവിതം പ്രതിസന്ധിയിലായിപ്പോയവർ, വഴിയിൽ തട്ടിത്തടഞ്ഞ് നിന്നുപോയവർ, അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നത് തന്നെയാണ് മാനവികത, മനുഷ്യത്വമെന്നൊക്കെ പറയുന്നത്. അക്കാര്യത്തിൽ ലുലു ഗ്രൂപ്പ് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹം തന്നെയാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരും ഇത്തരം മാതൃകകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയാൽ ആ കുരുന്നുകളുടെ ഉള്ളിൽ തളം കെട്ടിക്കിടക്കുന്ന ആ വേദനയുള്ള ഓർമ്മകൾ അതെല്ലാം അപ്പാടെ തുടച്ചു നീക്കിക്കൊണ്ട് അവരെ സ്വാഭാവിക ജീവിതത്തിലേക്ക് നമുക്ക് വളരെ വേഗം കൈപിടിച്ച് നടത്താനാകും. അത്തരമൊരു നന്മ പ്രവർത്തനം തിരുവോണനാളിൽ തന്നെ ചെയ്യാൻ തയ്യാറായ ലുലു ഗ്രൂപ്പിനെ അഭിനന്ദിക്കേണ്ടതുണ്ട് തന്നെ.